ഓക്കെ.
നമസ്കാരം. All the best. Ladies first, ladies first.
അതുപോലെ തന്നെ ഒ ടി ടിയുടെ എൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ ലോഞ്ചിങ് ആണ് എന്ന് പറഞ്ഞ ഉടനെ എന്തായാലും വന്നിരിക്കുന്നു.
ഞാനില്ലാതെ എന്താ?
ഞാനില്ലാതെ എന്താഘോഷം. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ആ കാര്യത്തിൽ. പറഞ്ഞു മുകേഷ്.
എനിക്കൊന്നല്ല, നിള ആദ്യമായിട്ടാണ് ബോൾഡ് അല്ലാത്തൊരു ഷൂട്ട് നമ്മൾ ഒരുമിച്ച് ചെയ്തത് അല്ലേ?
ആ അതെ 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 അതെ.
അപ്പൊ ആ ഒരു റീൽസിന്റെ ഒരു പരിചയമാണ്. നിള ആദ്യമായിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് നമുക്ക് റീൽ ചെയ്യാമോ? തീർച്ചയായിട്ടും ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്റർവ്യൂവിൽ വെച്ചു
ആ ഇന്റർവ്യൂവിൽ വെച്ച്.
കേരള മതിയുടെ. അപ്പോൾ അതിനുശേഷം ഞങ്ങളൊരു ഒന്നല്ല രണ്ടു മൂന്ന് റീൽസ് ചെയ്തു അല്ലേ? ഒരു ദിവസം ഷൂട്ട് വെച്ച് റീൽസ് ചെയ്തു.
ആ അതെ, ഒരുമിച്ച്. ആ
അങ്ങനത്തെ ഒരു പരിചയമാണ്. അപ്പൊ ഇപ്പം പെട്ടെന്നാണ് വിളിച്ചു പറഞ്ഞത്. ഞാൻ ഇങ്ങനെ ഒ ടി ടി ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പുതിയൊരു സിനിമ റിലീസ് സീരീസ് റിലീസ് ആവുകയാണ്.
സീ സീരീസുകൾ.
സിനിമ പോലല്ലേ ഒരുപാട് എന്തോ സിനിമ ചെയ്യുന്ന പോലെയാണ് ചെയ്തതെന്നാ പറഞ്ഞ.
ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
അത്രയും വലിയ യൂണിറ്റ് ഒക്കെ ഇട്ടിട്ടല്ലേ ആ അങ്ങനെ ചെയ്യുന്നു പറഞ്ഞു.
അതെ.
ചേട്ടാ അത് ഇന്ന് ലോഞ്ചാണ്, ഐശ്വര്യമായിട്ടൊന്ന് തുടങ്ങി തരണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിങ്ങൾ മുന്നിൽ ഇവിടെ ഇരിക്കുന്നത്. പെട്ടെന്ന് വിളിച്ചു, പെട്ടെന്ന് വന്ന്
എൻ എം എക്സ് സീരീസ് എന്നാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ നെയിം. എല്ലാവരും നോട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവരിലോട്ടും എത്തിക്കുക. ഇന്ന് ട്രെയിലർ ഇവിടെ മുകേഷ് അണ്ണൻ ജോയിൻ ചെയ്യും, കാണുക. അതിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എന്താ
ഈ പ്ലാറ്റ്ഫോമിൽ സിനിമയാണോ?
സീരീസുകളാണ് സീരീസുകളാണ് ആ
സീരീസ് പോലെയാണ്.
സ്വന്തം പ്രൊഡക്ഷനാണ്?
സ്വന്തം.
സ്വന്തം പ്രൊഡക്ഷൻസ്
ഉം ഉം. ഇല്ല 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 ഇല്ല.
ഇപ്പൊ ഇതിന്റെ പേരെന്താണ് പുതിയ സീരീസിന്റെ? ഒരുപാട് കഥകളാണ്.
ആ ഒരുപാട് സീരീസുണ്ട്.
എന്നാൽ നമ്മളിപ്പോ കാണിക്കാൻ പോകുന്ന ആ
മോഹമുക്തി, ലോല കോട്ടേജ്, പിന്നെ പാൽക്കാരൻ പയ്യൻ.
പാൽക്കാരൻ പയ്യനാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടത്.
ആണ് പതിന പതിനാറ് തികയാത്ത പാൽക്കാരെ പിന്നെ മറ്റേ സെന്റ് തെരേസാസ് കോളേജിൽ പാല് കൊടുത്തിട്ടിരുന്നത്.
അതെ, അതൊക്കെയാണ് മരണം.
അതുമായിട്ട് ഇത് വിലയിരുത്തണ്ട, അത് ആദ്യം കണ്ടു നോക്കൂ, യാതൊരു ബന്ധമില്ല.
ആ ആ കഥ ഈ കഥയുടെ ഒരു ബന്ധമില്ല.
മുകേഷ് ചേട്ടനൊരു അവസരം കാണും.
അറിയാം എനിക്ക് എനിക്ക് അല്ലാതെ ഒരുപാട് അവസരമുണ്ട്. പിന്നെ അവസരം
അലൻസിയർ വന്ന് അഭിനയിച്ചില്ലേ, അപ്പൊ മുകേഷ് ഏട്ടനെ പറ്റിയ ക്യാരക്ടർ കൂടി പുള്ളിയും ചെയ്യും.
തീർച്ചയായിട്ടും. അൻസിർ സാർ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഓ, എന്ത് വേഷമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്?
പുള്ളി ഒരു ആർട്ടിസ്റ്റ് ആയിട്ടുള്ള.
ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തെ പോലെ വലിയ ആർട്ടിസ്റ്റൊക്കെ വന്ന് അദ്ദേഹത്തിന്റെ തൊഴിലായിട്ട് കാണുന്നു, ജോലിയാണല്ലോ അത്.
ഉം
അത് ഏത് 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 എപ്പിസോഡ്?
ലോല കോട്ടേജ്.
ലോല കോട്ടേജ്.
ആ,
അപ്പൊ ഫസ്റ്റ് റിലീസ് ആകാൻ പോകുന്നത് ഏതായിരിക്കും?
എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്.
ഒരുമിച്ചാണല്ലേ? എല്ലാം അവൈലബിൾ ആയിരിക്കും.
ഇപ്പോൾ അവൈലബിൾ ആണ്. എൻ എം എക്സ് സീരീസിന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും കിട്ടും. ഞാൻ നമ്മളിവിടെ ലിങ്ക് കൊടുക്കാം. എൻ്റെ ഇൻസ്റ്റ, എൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അവൈലബിൾ ആണ് ലിങ്ക്.
ഇത് എത്ര ദിവസം എടുത്തത് ചെയ്യാനായിട്ട്?
ഒത്തിരി ദിവസം എടുത്തിട്ടുണ്ട്. നമ്മൾ ഷൂട്ട് അങ്ങനെ ഭയങ്കര സ്പീഡാക്കിയിട്ടോ അല്ലെങ്കിൽ ഹറിബറിയാക്കിയിട്ടോ ഒന്നും ചെയ്തല്ല. മുകേഷ് ഏട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ക്രൂവിനെ വെച്ചു എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ വിഷ്വൽ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഇനി ഇവർ കാണട്ടെ, വിലയിരുത്തിയിട്ട് അവരും അവരെ അഭിപ്രായങ്ങൾ പറയട്ടെ.
ഒരു ഡയറക്ടറായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെ ക്രൂ നമ്മളെ കൂടെ നിന്നുകൊണ്ട് ഹാപ്പിയായിട്ട്
സിനിമാറ്റോഗ്രഫി ഒക്കെ
അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. എല്ലാ ഞാൻ മാത്രം മുന്നിൽ നിൽക്കാം, ബാക്കി എല്ലാവരും പോസ്റ്റായി
കുറെ ആൾ കുറെ ആൾക്കാർ
ആളിവിടെ നിന്ന് വന്നിട്ടുണ്ടോ?
നിൽക്കട്ടെ. ആളെ
വന്നിട്ടുണ്ടോ?
അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ലല്ലോ. ഞാൻ വന്നു, ഞാൻ ലോഞ്ച് ചെയ്യുന്നു, കൂടെ സപ്പോർട്ടിന് മുകേഷ് ഏട്ടനുണ്ട്.
മുകേഷ് ചേട്ടനുണ്ടെങ്കിൽ പിന്നെ വേറെ ആര് വേണമല്ലേ?
നമ്മൾ ഫുൾ സപ്പോർട്ടാണ്. അത് പ്രത്യേകിച്ച് പുള്ളിക്കാരി ഒരു പുതിയ സംരംഭമായിട്ട് വരുമ്പോൾ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്.
അതെ അതെ അതെ
ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു റീൽസ് ചെയ്യാനായിട്ട് അങ്ങനെ തുടങ്ങിയ നിള തന്നെ സ്വന്തമായിട്ട് പറയാം, നിള ചെയ്തതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷൂട്ടാണ്, ബോൾഡ് അല്ലാത്തൊരു ഷൂട്ടാണ്. ഞാനും എൻ്റെ പ്രൊഫൈലുമായിട്ട് ഇപ്പോഴും കൊളാബ് ചെയ്തിരിക്കുന്ന എത്ര എത്ര നാളായിട്ട് ഇട്ടിരിക്കുന്ന വീഡിയോ ആണ്.
അതെ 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 അതെ.
എനിക്കത് എന്താ പറയുക, വ്യക്തിപരമായി ഇഷ്ടമുള്ള ഒരാളാണ് nila nambiar.
സംവിധാനത്തിലോട്ട് വരാനുള്ളത്.
എന്തായാലും നിള എന്ന ബോൾഡ് മോഡലായി എനിക്ക് വേറെ ഒരു ബിസിനസ് ആപ്റ്റല്ലാന്നാ തോന്നുന്നത്. അപ്പോൾ eighteen plus soft porn videos എടുക്കാം, സീരീസുകൾ ഇറക്കാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. അതിപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വിജയിപ്പിക്കൽ നിങ്ങളുടെ കൂടെ സപ്പോർട്ടും ഉണ്ട്. ഇല്ല, നമ്മൾ തന്നെ പ്രൊഡക്ഷനും പ്രൊഡക്ഷനും നമ്മൾ തന്നെ മീൻസ് സ്ക്രിപ്റ്റ് കേട്ട് നോക്കും. പുറത്തുനിന്ന് ഒരാൾ വന്നാൽ ആ ഓക്കെ ആണെങ്കിൽ കൊടുക്കും. പല ഡയറക്ടേഴ്സിൻ്റെ വിഷ്വൽ വേറെ പല രീതിയിലുള്ളതാവുമല്ലോ. അപ്പോൾ നല്ലതാണെങ്കിൽ ആ അതെ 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 തീർച്ചയായിട്ടും
ഇതിനുശേഷം
നല്ലതാണെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ വിട്ടുകളയും.
ഇതിനുശേഷം എന്താ ഒരു ബിഗ് കൊമേഴ്ഷ്യൽ സിനിമ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെന്ന് പറയുന്നു. ഇന്ന് ഇന്നാണ് എന്നോട് പറയുന്നത്, ചേട്ടാ ഞാൻ ഒരു വലിയ സിനിമ ചെയ്യുന്നുണ്ട്, സിനിമയിലേക്ക് മാറുകയാണെന്നുള്ളത്. എന്തൊക്കെയോ ഡിസ്കഷനൊക്കെ ആയി തോന്നുന്നു.
അത് ഒരു ഒരു സൈഡിൽ നടക്കുന്നു.
ഉടനെ അനൗൺസ് ചെയ്യും.
അപ്പം
ഒരുപാട് പുതുമുഖങ്ങൾക്കായിരിക്കും അവസരം ഇപ്പം അതിൽ കൂടുതൽ.
നല്ല അഭിനേതാവ് ആരാ അവർക്ക് കൊടുക്കും.
സൗണ്ട് കൂട്ടി പറഞ്ഞു.
നല്ല അഭിനേതാവ് ആരാ അവർക്ക് കൊടുക്കും. അത് പുതുമുഖങ്ങളിൽ ഒരുപാട് പേരില്ലേ?
നല്ലൊരു ടാലന്റ്.
അതെ അതെ, ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട്, കൊടുക്കും.
കേന്ദ്ര സർക്കാരാണെന്ന് തോന്നുന്നു ചില ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഒക്കെ ബാൻ ചെയ്യുന്നു എന്നൊക്കെ അങ്ങനെ ന്യൂസ് അറിഞ്ഞു.
ആ അതെ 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 അതെ. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം നമ്മൾ സെൻസർ ചെയ്ത് കോപ്പിറൈറ്റ് എടുത്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ റിലീസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ ന്യൂഡിറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഇതിനകത്തില്ല. ആ അല്ല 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 അല്ല.
ഉദ്ദേശിക്കുന്നത് ന്യൂഡ് പോൺ വീഡിയോസ് അല്ല, സോഫ്റ്റ് പോൺ കാറ്റഗറി പെടുന്ന അത് എല്ലാ മലയാള സിനിമയും ഒക്കെ വരുന്ന കാര്യങ്ങളൊക്കെ അത്.
അതെ, സോഫ്റ്റ് ഫോൺ വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ആ അത് തന്നെ. പിന്നെ ഞാൻ ഇറക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും.
നമുക്കിതൊരു നമുക്ക് ഈ ഒരു വീഡിയോ പോപ്കോൺ കഴിച്ചുകൊണ്ട് തന്നെ ഇരുന്ന് കാണാം.
ആ തീർച്ചയായിട്ടും കാണാം, തീർച്ചയായിട്ടും കാണാം.
അത് എനിക്കൊന്നും ഒരു മലയാള സിനിമയിലെ ഒന്ന് രണ്ട് പ്രമുഖ നടന്മാരെ അവിടെ വിസിറ്റ്, ആരാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ വിസിറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഫോട്ടോ കണ്ട് സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു ഇല്ലേ?
ഇതിൽ ഉം ഉം ഉം. ആ അവര് അവര് അവരൊക്കെ കണ്ടിട്ടുണ്ട്, വിഷ്വൽ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, വിഷ്വൽ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഇതാണോ എന്നുള്ളതാ ചോദിച്ചത്.
അതെ അതെ. പിന്നെ അലൻസിയർ സാർ അഭിനയിച്ചു എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതിൻ്റെ അകത്ത് ഒരു പുള്ളി നല്ല ക്യാരക്ടർ നോക്കി ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയുടെ ക്യാരക്ടർ വളരെ ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ് അല്ലേ?
അത് ഇത്രേ ഉള്ളൂ. നിളാ നമ്പ്യാർ ഡയറക്ഷൻ ചെയ്യുന്നു, എയ്റ്റീൻ പ്ലസ് മൂവി എന്നൊക്കെ പറയുമ്പോൾ പലതും പ്രതീക്ഷിക്കും. അതൊന്നും അതല്ല നമ്മൾ ഇട്ടിട്ടുള്ള വിഷ്വല്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനുള്ള ഉപരി സിനിമാറ്റിക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ആ ഡ്യൂറേഷൻ ഉണ്ട് twenty two twenty three twenty two twenty three.
ഡ്യൂറേഷൻ ഡ്യൂറേഷൻ അലൻസിയറായിട്ട് ഒരുപാട് വിമർശനങ്ങളൊക്കെ വന്നിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്ന്.
ആ
ഇത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ വിമർശനങ്ങളൊക്കെ മാറുമോ നന്നായിട്ട്? അതായത് ഒരു ഉറപ്പായിട്ടും
മാറും മാറും, തീർച്ചയായിട്ടും ഉറപ്പായിട്ടും മാറും. പുള്ളി തന്നെ അത് കണ്ടിട്ട് പറഞ്ഞു, ഞാൻ ചില സിനിമകളിൽ ചെയ്തത് ഇതിലും. പിന്നെ നേരത്തെ ചോദിച്ച എന്താ, ഫാമിലിയുടെ കൂടെ ഇരുന്നിട്ട് കാണാൻ പറ്റുമോ എന്നാണോ ചോദിച്ചത്. പോപ്കോൺ കണ്ടിട്ട് നമ്മൾ സാധാരണ കാണാറ് ഫാമിലിയുടെ കൂടെ ഇരുന്നിട്ടാണ്.
പോപ്കോൺ കഴിച്ചു
അത് നിങ്ങളുടെ ഫാമിലി എങ്ങനെയാണ് നിങ്ങളെ കൂടെ ഇരുന്നിട്ട് ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസ് കാണും എന്നുള്ളത് കൂടെ ചിന്തിച്ചിട്ട് വേണം കാണാൻ.
ഇല്ല, ഒറ്റയ്ക്ക് പോയി പെയറായിട്ട്
അത് ഓരോ പാർട്ട്നേഴ്സും ഓരോ രീതിയിലാവും. ഞാനിപ്പം എൻ്റെ പാർട്ട്ണറെ കൂടെ ഇരുന്ന് കാണുന്നത് മറ്റുള്ളവർക്ക് അങ്ങനെ കാണാൻ പറ്റണമെന്നില്ല.
ചില ഫ്രണ്ട്സായിട്ട് കാണാം, ലവറായിട്ട് കാണാം.
ആ അതെ അതെ അതെ. അപ്പോൾ തീരെ ന്യൂഡിറ്റി ഇല്ല അല്ലെങ്കിൽ വൾഗാരിറ്റി ഇല്ല എന്നുള്ള ഇതിനകത്തില്ല. പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ന്യൂഡായിട്ട് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്നും ഒരുപാട് ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വന്നിട്ട് ബാനായിട്ടുണ്ട്.
മാനായി പോയില്ലേ ഇപ്പോ?
ആ ആ ഒരുപാട് അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് വരില്ല എന്നുള്ളത് ഷുവർട്ടിണ്ട്.
ഇല്ല, ഒരു മുഖ്യധാര സിനിമയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ചേട്ടാ ഞാനൊരു കൊമേഴ്ഷ്യൽ സിനിമയിലോട്ട് പോവുകയാണ്, ഡിസ്കഷനിലൊക്കെ ഫൈനൽ സ്റ്റേജിലാണ്, ഉടനെ അനൗൺസ് ചെയ്യും. മലയാള സിനിമയിൽ തന്നെ വളരെ പ്രമുഖ നടനും ഒരു നടിയുമാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചിട്ട് പോലെ പറഞ്ഞില്ല, അല്ലെ ഞാൻ പറഞ്ഞത്.
അതൊന്നും ഇപ്പൊ ഇവിടെ പറയണ്ട, നമ്മൾ ഒ ടി ടി അങ്ങ് വളർത്താം.
അതെ,
ഒന്നുകൂടെ പറയുന്നു, എൻ എം എക്സ്. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കണ്ടിട്ട് ഇതുപോലെ അഭിപ്രായങ്ങൾ പറയണേ.
നിങ്ങൾ ഫുൾ ഫോം എന്തെങ്കിലും ഉണ്ടോ? ഫുൾ ഫോം എന്തെങ്കിലും ഉണ്ടോ? N M X എന്തെങ്കിലും
ഇല്ല, ഇനിയിപ്പോ ഷോർട്ട് നെയിം പറഞ്ഞാൽ മതി.
എന്തായാലും എന്നെ നിളയായിരിക്കും.
ഉം.
എമ്മോടെ പോകണം ഇനി മുകേഷ് എന്ന് വിചാരിക്കുന്നത്. അപ്പൊ എക്സോ അതുകൊണ്ട് ഭാഗ്യം.
ടി വി കെ പോലെ ആവോ?
അറിയില്ല, ഞാനിപ്പോ വന്നപ്പോഴാണ്
എന്തായാലും പുള്ളില്ല, പുള്ളി ഇന്നാണ് അറിയുന്നത്.
ഇന്നാണ് ഞാൻ അറിയുന്നത്. വലിയ കൊമേഴ്ഷ്യൽ പടം ലോഞ്ച് ചെയ്യാൻ എന്നെ വിളിക്കണം കേട്ടോ, ഇതിന് മാത്രമല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു പാർട്ട്ണർഷിപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുമോ?
ഉം.
ഒരു സംരംഭത്തിൽ പാർട്ട്ണറായിട്ട് വിളിക്കുവാണെങ്കിൽ ബിസിനസ്
ഞാൻ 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 ബാറ്, റെസ്റ്റോറൻറ്റ് അതൊക്കെയാണ് നമ്മൾ നടത്തുന്നത്.
ഞാൻ സിംഗിൾ സിംഗിളായിട്ടാണ് പോകുന്നത്. വേറെ എന്തെങ്കിലും സംരംഭം ഈ പറഞ്ഞ പോലെ എന്താ ബാറോ
ബാറോ റെസ്റ്റോറൻറ്റ് അതൊക്കെ വല്ല നോക്കാം.
അങ്ങനെ എന്നതാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവാം, അല്ലാതെ ഇങ്ങോട്ട് ഇത് ഇത് എൻ്റെ ഹെഡിൽ മാത്രം ഇരിക്കട്ടെ.
ഫസ്റ്റ് വിളിക്കുന്നത്
ഇത് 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 വളരെ, ഞാൻ പറഞ്ഞില്ലേ, പരിചയപ്പെട്ടുള്ള വളരെ അടുത്ത നല്ല സുഹൃത്തുക്കളാണ്. നമ്മളൊക്കെ റീൽ ചെയ്യുന്നത്. ആ റീൽ ചെയ്തതോടുകൂടി ആ സൗഹൃദം എൻഡ് ചെയ്തതുമില്ല.
ആ
നമ്മൾ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. കാര്യങ്ങൾ ഇപ്പൊ ഈ ഒരു സംഭവം വന്നപ്പോ എന്നെ വിളിച്ചു, അതിലൊക്കെ വലിയ സന്തോഷം. നമ്മളെ ഒരു ഒരു ബന്ധം എങ്ങനെ നന്നായി സൂക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളത്.
ഉം. അതെ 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 തീർച്ചയായിട്ടും.
എന്നെ വലിയ കാര്യമാണ്. ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ഷൂട്ടിന് മുമ്പ് ഇതുപോലെ വിളിച്ചിരുന്നു, അന്ന് വരാൻ പറ്റിയില്ല അല്ലേ?
വിളിച്ചത്
പോയിരുന്ന ലൊക്കേഷനിൽ
അന്ന്
ലൊക്കേഷന് പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റിയില്ല, കാണായിരുന്നു ആ ഒരു ഡയറക്ടറിന്റെ
ഇല്ല, വ- വ- വന്നിട്ടില്ല.
അലൻസിയർ സാറിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പുള്ളിയെ അടുത്ത് പരിചയപ്പെട്ടിട്ടില്ല.
ടാലന്റ്.
ഒന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റില്ല.
മോശം പടം ചെയ്യുമ്പോഴത്തേക്കും മുകേഷിന് അവസരം കാണും. മോശം പടം ചെയ്യുമ്പോഴേ.
അത് തന്നെ തീർച്ചയായിട്ടും ഇതിനകത്തും കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആ ആ, പുള്ളി എങ്ങനെ ഇപ്പൊ ഞാൻ കൊടുക്കുന്ന മാത്രല്ലല്ലോ, ഇപ്പൊ ആർക്കാണെങ്കിലും ഇപ്പൊ ഇതില് നിങ്ങൾക്കാണെങ്കിലും ഇന്നൊരു ക്യാരക്ടർ ഉണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കും കൂടെ അത് ഓക്കെ ആവണ്ടേ?
എന്റെ
ഓക്കെ,
ചില ക്യാരക്ടർ സ്ക്രിപ്റ്റ് കേട്ടാൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വന്ന് ചെയ്യും, അതത്രേ ഉള്ളൂ. ചായ കുടിച്ച് നമ്മൾ ഇത് ലോഞ്ചിങ് ഉണ്ട്.
പിന്നെന്താ പറയാനുള്ളത്?
ലോഞ്ച് ചെയ്യാം. അപ്പൊ നമുക്ക് എങ്ങനെ ഇത് സ്വിച്ച്, ഇതിൽ സ്വിച്ച് ഓൺ ചെയ്താൽ മതിയാ? എങ്ങനെ മോനെ എന്റെ എന്റെ ടെക്നോളജിയാ?
ആ അതെ പ്രവീൺ
എങ്ങനെയാ അത് പ്രവർത്തിക്കുക?
അതെ അതെ, എങ്ങനെയാ അത് പ്രവർത്തിക്കുക, എങ്ങനെ പ്രവർത്തിക്കുക?
യന്ത്രം പ്രവർത്തിക്കുക
പ്രവീൺ ലോഞ്ച് ചെയ്യണം, യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള റിമോട്ട് ഒന്ന്
യന്ത്രം പ്രവർത്തിപ്പിക്കാനുള്ള റിമോട്ട്.
യന്ത്രങ്ങളുടെ പ്രവർത്തനം.
കൊടുത്ത്.
അതെ, തൊട്ടു തൊട്ടു
ഓക്കെ,
ആ ചെയ്തു.
ഐശ്വര്യമൊക്കെ തൊട്ടു. യെസ്.
എല്ലാം വേണോ ഇഷ്ടപ്പെട്ട നിറം?
അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും ഏതൊക്കെ ചാനൽസ്?
കറണ്ട് പ്ലേസ് കൂടെയാണോ?
അല്ല, മലപ്പുറം.
എങ്ങനെയുണ്ടായിരുന്നു പൊങ്കാല? പൊങ്കാല കിട്ടിയോ എന്നാണോ ചോദിക്കുന്നത്?
ആ പൊങ്കല നിങ്ങളെല്ലാവരും കൂടെ പൊങ്കലിട്ടെന്നല്ലോ അല്ലേ? ഇനി വീണ്ടും
ഇനി കാണുമല്ലോ, കാര്യം ഇനി പ്രോജക്റ്റ് ഒക്കെ വരുമല്ലേ, അപ്പൊ നന്നായിട്ട് വരണം.
തീർച്ചയായിട്ടും എവിടെയെങ്കിലും മാറിയിരുന്നൊന്ന് പൊങ്കാലിടണം. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ ലോഞ്ചിങ് ഉണ്ട്.